എല്ലാവർക്കും ആശംസകൾ. ആയുർമെഡ്സിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ റിയ. കൂടുതൽ പേരും ചോദിക്കാറുള്ളതാണ് ബാത്ത് പൗഡർ ഉണ്ടാക്കുന്നതിനെ പറ്റിയിട്ട് പറയാമോ എന്നുള്ളത്. അപ്പോൾ എല്ലാ പ്രായക്കാർക്കും എല്ലാ സ്കിൻ ടൈപ്പിൽപ്പെട്ടവർക്കും യൂസ് ചെയ്യാവുന്ന ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചുണ്ടാക്കുന്ന ബാത്ത് പൗഡറിനെ പറ്റിയുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇത് യൂസ് ചെയ്യുമ്പോൾ നല്ലൊരു ക്ലെൻസിങ് ഇഫക്റ്റും അതുപോലെ സ്ക്രബിങ് ഇഫക്റ്റും നല്ലൊരു ചേഞ്ച് സ്കിന്നിന് വരുന്നതായിട്ട് കാണാം. ഇതിലെ ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ സ്കിൻ ബ്രൈറ്റൺ ആക്കാൻ സഹായിക്കുന്നവയും കൂടിയാണ്. സ്കിന്നിൽ വരുന്ന കരിവാളിപ്പും പാടുകളൊക്കെ മാറ്റി നല്ല ബ്രൈറ്റൺ ആക്കാനായിട്ട് ഇത് സഹായിക്കുന്നു. ഇപ്പോൾ സോപ്പ് ഉപയോഗിക്കാത്തവർക്കും സോപ്പ് ഉപയോഗിക്കാൻ പറ്റാത്തവർക്ക്, ചിലർക്ക് സോപ്പ് ഉപയോഗിക്കുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ഇറിറ്റേഷൻസ് ഒക്കെ കാരണം ഉപയോഗിക്കാൻ പറ്റാത്തവർക്കും, സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കും കുട്ടികൾക്കും, കുട്ടികൾക്ക് എന്ന് പറയുമ്പോൾ ഒരു എട്ടൊമ്പത് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കൊക്കെ ഇത് ഉപയോഗിക്കാം. പഴയ കാലം മുതൽ തന്നെ ആയുർവേദത്തിൽ ഹെർബൽ ബാത്ത് പൗഡർ ഉപയോഗിച്ചിരുന്നു. ഈ ബാത്ത് പൗഡറിന് ആയുർവേദത്തിൽ സ്നാനചൂർണം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നത് വഴി നാച്ചുറൽ ആയിട്ടുള്ള രീതിയിൽ നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന ഡെഡ് സെൽസ് ഒക്കെ റിമൂവ് ചെയ്യുന്നതിനും നല്ലൊരു ക്ലെൻസിങ് എഫക്റ്റിനും അതുപോലെ തന്നെ ഓപ്പൺ പോർസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ടൈറ്റൻ ആക്കുന്നതിന് സഹായിക്കുന്നുണ്ട്. അങ്ങനെ എപ്പോഴും എല്ലാ പ്രായത്തിലും യങ് ആയിട്ടുള്ള സ്കിൻ ലഭിക്കുന്നതിനൊക്കെ ഇത് സഹായകരമാണ്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം, അതിലെ ഇൻഗ്രീഡിയൻസ് ഏതൊക്കെയാണെന്നൊക്കെ നോക്കാം. അതിലായിട്ട് ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് പറയുന്നത് പരിപ്പ്. നമുക്കെല്ലാവർക്കും അറിയുന്ന നമ്മൾ ഉപയോഗിക്കുന്ന പരിപ്പ്, അതിലെ ചുവന്ന പരിപ്പ്, മസൂർ ദാൽ അഥവാ ചുവന്ന പരിപ്പാണ് ഇതിനാവശ്യമായിട്ടുള്ളത്. രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് ഇരട്ടി മധുരം അഥവാ ലിക്കറൈസ്, ഇതിൻ്റെയൊക്കെ പൊടിയാണ് വേണ്ടത്. മൂന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ് മഞ്ചിഷ്ട അല്ലെങ്കിൽ മഞ്ചിഷ്ട പൗഡർ അല്ലെങ്കിൽ മഞ്ചട്ടിപ്പൊടി. അടുത്തത് നമുക്കെല്ലാവർക്കും അറിയുന്ന മുൾട്ടാനി മിട്ടി. പിന്നെ അഞ്ചാമത്തെ ഇൻഗ്രീഡിയൻറ്റ് ചന്ദനം, ചന്ദനത്തിൻ്റെ പൊടി. ഇതിലെ ചന്ദനത്തിൻ്റെ പൊടി ചേർക്കുമ്പോൾ അത് ശുദ്ധമായിട്ടുള്ളതാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം അത് ചേർത്താലും മതി, അല്ലെങ്കിൽ അത് ഓപ്ഷണലാണ്. ഇപ്പോൾ ശുദ്ധമല്ലെങ്കിൽ അത് ഒഴിവാക്കുന്നത് തന്നെയാണ് ബെറ്റർ. ഇപ്പോൾ കിട്ടുമെങ്കിൽ നല്ലത്, സ്കിൻ ബ്രൈറ്റൻ ആക്കാനൊക്കെ സഹായിക്കാൻ നല്ലതാണ് ഈ ചന്ദനമൊക്കെ. അപ്പോൾ ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉപയോഗിച്ച് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം മസൂർ ദാൽ, ഈ ചുവന്ന പരിപ്പ് അര കിലോ അളവിലെടുത്തിട്ട് എന്നിട്ടൊരു ഫ്രൈ പാനിലിട്ട് ഒന്ന് ചൂടാക്കി കുറച്ചൊന്ന് ഫ്രൈ ആയി തുടങ്ങുമ്പോൾ നമുക്കത് ഫ്രൈ ആയി തുടങ്ങി ഒന്ന് ചൂടാറിയിട്ട് അത് നല്ലപോലെ പൊടിച്ചെടുക്കണം. നൈസായിട്ട് വേണം പൊടിച്ചെടുക്കാൻ. ഈ പരിപ്പ് സ്കിൻ ബ്രൈറ്റൻ ആക്കാനും സഹായിക്കുന്നുണ്ട്. അതുപോലെ അതിൽ ന്യൂട്രിയൻസും പ്രോട്ടീൻസും ഒക്കെ ധാരാളം ഉണ്ടെന്ന് നമുക്കറിയാം. ഇനി അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ലിക്കറൈസ് ആണ്, ഇരട്ടി മധുരമാണ്. ഇരട്ടേണ്ട അളവ് ഒരു നാനൂറ് ഗ്രാം അളവിൽ ഇരട്ടി മധുരം എടുക്കാം. അതും ഇതുപോലെ നല്ലതുപോലെ നൈസായിട്ട് വേണം പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇരട്ടി മധുരം നൈസായിട്ട് പൊടിച്ചത് ആയുർവേദ മരുന്നുകളൊക്കെ വിൽക്കുന്ന ഷോപ്പുകളിൽ നിന്ന് വാങ്ങാനായിട്ട് കിട്ടും. അടുത്തത് മഞ്ചിഷ്ട പൗഡർ അല്ലെങ്കിൽ മഞ്ചട്ടി പൊടി നൂറ്റമ്പത് ഗ്രാമാണ് ചേർക്കേണ്ടത്. അപ്പോൾ ഇതും ആയുർവേദ മരുന്നുകളുടെ ഷോപ്പുകളിൽ നിന്ന് വാങ്ങാം. നൈസായിട്ടുള്ളത് നൈസായി പൊടിച്ചത് പ്രത്യേകം ചോദിച്ച് വാങ്ങാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പിന്നെ നമുക്കെല്ലാവർക്കും അറിയുന്ന മുൾട്ടാനി മിൾട്ടി അത് നൂറ് ഗ്രാം ചേർക്കാം. പിന്നെ ചന്ദനം, നമ്മൾ ഓപ്ഷണലായിട്ട് ചേർക്കാമെന്ന് പറഞ്ഞ ചന്ദനം നൂറ് ഗ്രാം അല്ലെങ്കിൽ അമ്പത് ഗ്രാം, അത് ലഭ്യതയ്ക്ക് അനുസരിച്ചിട്ട് നൂറോ അമ്പതോ എന്ന അളവിൽ ചേർക്കാം. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ അത് ഓപ്ഷണലാണ്, ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഡെയിലി യൂസ് ചെയ്യാനാണെങ്കിൽ ഇത് നൈസ് പൊടിയായിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. തരികൾ കൂടുതലുണ്ട്, നൈസ് പൊടി അല്ലെങ്കിൽ വീക്കിലി ഒരു two or three days use ചെയ്താലും മതി. പിന്നെ കെമിക്കൽസ് ഒന്നും തന്നെ ഇതിലില്ലാത്തതുകൊണ്ട് തന്നെ മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഉണ്ടാക്കുന്നില്ല. ഇനി ഇതിലേതെങ്കിലും ഇൻഗ്രീഡിയൻസ് നിങ്ങൾക്ക് അലർജിക്ക് റിയാക്ഷൻസ് ഒക്കെ ഉണ്ടാക്കുന്നതാണെങ്കിൽ അത് ആ ഇൻഗ്രീഡിയൻറ്റ് ഒഴിവാക്കാനും മറക്കരുത്. പിന്നെ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ എപ്പോഴും പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും സ്കിൻ ഡിസീസ് ഉള്ളവരും സ്ഥിരമായിട്ട് എന്തെങ്കിലും സ്കിൻ ഡിസീസിനൊക്കെ മെഡിസിൻ എടുക്കുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ ആ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടറോട് ചോദിച്ചിട്ട് ഇതൊക്കെ ഉപയോഗിക്കാനായിട്ടും പാടുള്ളൂ. അതും കൂടി ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൺസൾട്ടേഷന് വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മെയിലായിട്ടോ കമൻറ്റായിട്ടൊക്കെ ചോദിക്കാം. മറ്റൊരു ടോപ്പിക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you, bye.